ഹമാസ് ബന്ദികളാക്കിയ 9 മാസം മാത്രം പ്രായമുണ്ടായിരുന്ന ഫെബിൻ ബിബാസും 4 വയസ്സുണ്ടായിരുന്ന ഏരിയൽ ബിബാസും കൊല്ലപ്പെട്ടത് ലോക മനസാക്ഷിയെ കണ്ണീരിലാഴ്ത്തിയ സംഭവമായിരുന്നു. പീഡിപ്പിക്കാൻ മാത്രമായി കുഞ്ഞുങ്ങളെ പാർപ്പിച്ചു വരുന്ന ഇരുട്ടറകൾ ലോകത്തെമ്പാടുമുണ്ട്. മയക്കുമരുന്നിനടിമകളും അക്രമി സംഘങ്ങളും ഭിക്ഷാടനത്തിനുപയോഗിക്കുന്നവരും ബലി കൊടുക്കുന്നവരും അവയവ വിൽപ്പനക്കാരും കൊട്ടേഷൻകാരും ബാലവേല ചെയ്യിക്കുന്നവരും പണസമ്പാദനത്തിനായി അനാഥാലയങ്ങൾ നടത്തുന്നവരും കുട്ടികളെ ഇഷ്ടമില്ലാത്ത രണ്ടാനപ്പന്മാരും രണ്ടാനമ്മമാരും അവിഹിത ബന്ധങ്ങളുള്ള അമ്മമാരും അച്ഛന്മാരും നാണം മറയ്ക്കാൻ നവജാത ശിശുക്കളെ വധിക്കുന്നവരുമായി നിരവധി കൂട്ടങ്ങളാണ് കുഞ്ഞുങ്ങളുടെ കശാപ്പുകാരായി ലോകത്തുള്ളത്. ഇതിനു പുറമെ കുഞ്ഞുങ്ങളെ കൊലപാതകത്തിന് പരിശീലിപ്പിക്കുകയും കൂട്ടത്തിലുള്ളവരെ തന്നെ കൊലപ്പെടുത്താൻ കാരണക്കാരാകുകയും ചെയ്യുന്നവരുമുണ്ട്. ലോകവ്യാപകമായ ഇക്കൂട്ടർക്കെതിരെ രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി യുദ്ധസമാനമായ നീക്കങ്ങൾ നടത്തി കുട്ടികളെ രക്ഷിക്കുകയേ നിർവാഹമുള്ളൂ. എന്നാൽ രാജ്യങ്ങളിൽ പോലും ഇതിനുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടില്ല. കുട്ടികളെ അന്ധകാര ശക്തികൾ വിട്ടിട്ട് പരിഷ്കൃതമാകാൻ ഒരു രാജ്യത്തിനുമാകില്ല.